ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത് ഒരു മുന്തിരിത്തോട്ടത്തിലോട്ടാണ്. ഇത് KODAIKANAL ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയിലൊരു മുന്തിരിത്തോപ്പാണ്. നമ്മൾ Kambam theni റോഡിൽ ഇരുവശങ്ങളായിട്ട് ഒരുപാട് തോട്ടങ്ങൾ കാണാം. എന്നാൽ അതിൽ വ്യത്യസ്തമായിട്ട് നമ്മൾ സുരുളി വാട്ടർഫാൾസിലോട്ട് പോകുന്ന വഴിക്ക് ഉള്ളൊരു തോട്ടമാണത്. ഇത് ഉള്ളിലോട്ട് ഉള്ളിലോട്ട് മൂന്നാലഞ്ച് കിലോമീറ്റർ ഉള്ളിലോട്ടായതുകൊണ്ട് തന്നെയാണ് വലിയ റഷും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ കട്ട് ചെയ്തെടുക്കാൻ സമ്മതിക്കും എന്നുള്ള ഒരു പ്രത്യേകത. എന്നാൽ മെയിൻ റോഡിലുള്ള വലിയ വലിയ വേറെയും തോട്ടങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മളെ ടച്ച് ചെയ്യാനോ നമ്മൾ കട്ട് ചെയ്യാനോ അവർ അനുവദിക്കുന്നതല്ല. ഞാനിവിടെ മൂന്നാലഞ്ച് കിലോ മേടിക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ലൊക്കേഷൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ സുരുളി വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിയാണ്. മെയിൻ റോഡിൽ നിന്ന് മൂന്നാലഞ്ച് കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണം. നിങ്ങൾ വീഡിയോ കാണാമെന്നല്ല, ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങൾ കട്ട് ചെയ്യാനും കാര്യങ്ങളെല്ലാം സംഭവിച്ചു. നല്ല കത്തിയും കാര്യങ്ങളെല്ലാം അവർ തരും നമ്മൾ കട്ട് ചെയ്യാൻ. ഞാനൊരു അഞ്ചാറ് കിലോ മുന്തിരിങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു തോട്ടം തന്നെ. ഇതുപോലെ തന്നെ പല പല പന്തലുകൾ ഈ തോട്ടത്തിനുള്ളിൽ ഏഴെട്ട് പന്തൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതിനകത്ത് വിളഞ്ഞ ഭാഗത്തു നിന്നാണ് ഞങ്ങളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കും എല്ലാവരും സമ്മതിക്കാനൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല, ഇവർക്കില്ല. വലിയ സ്ട്രിക്റ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. എന്നാലും മറ്റുള്ള തോട്ടങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് വളരെ വില കുറവാണ് ഇവിടെ ഉൾ ഉൾവശങ്ങളിലുള്ള തോട്ടങ്ങളിൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറേ നല്ല ക്വാണ്ടിറ്റി നല്ലൊരു ക്വാണ്ടിറ്റി ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോ കാണാവുന്ന നല്ല എല്ലാ നല്ല വളഞ്ഞ് നല്ല പോലെ പരുവത്തിലാണ് നിൽക്കുന്നത്. ഇത് ഓഫീസ് ഓഫ് സീസണും കൂടാണ്, അതുകൊണ്ടാണ് ഇത്ര ആളില്ലാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊതുവെ കയറുന്ന ഈ സുരുളി വാട്ടർഫാൾസിലോട്ട് പോകുന്നവരാണ് ഈ ഏരി ഈ ഉള്ളിലെ തോട്ടങ്ങളിലൊക്കെ കൂടുതൽ കയറാറുള്ളത്. ഞാൻ സുരുളി വാട്ടർഫാൾസിലും പോയിട്ടുണ്ടായിരുന്നു. സുരുളി വാട്ടർഫാൾസിന്റെ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിലാണ് ഇവർ ഈ തോട്ടങ്ങൾ സെറ്റാക്കിയിരിക്കുന്നത്. നമ്മളുടെ മെയിനായിട്ട് ഇവിടെ കയറുന്നുള്ള മെയിനായിട്ടുള്ള ലക്ഷ്യം തന്നെ നമ്മളെ ഫോട്ടോഷൂട്ട് വീഡിയോ പിടിക്കുക എന്നുള്ളതാണ് മെയിനുള്ള ലക്ഷ്യങ്ങൾ തന്നെ. ഒരുവിധം എല്ലാവരും അതിന് തന്നെയാണ് വരാറ്. KODAIKANAL ട്രാവലിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പല വീഡിയോകളും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ കാണാവുന്നത് വാട്ടർഫാൾസുകൾ, അങ്ങനെ പല പല വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. മറ്റേ ഗുണ കേവ് എല്ലാത്തിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.